എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഭാഗവത പാരായണം സ്കന്ധം മൂന്ന് ചാപ്റ്റർ ഒമ്പതാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ദശമിയാണ്, നാളെയാണ് ഏകാദശി. അപ്പോൾ ഗുരുവായൂർ ഏകാദശി വളരെ പ്രസിദ്ധവും വളരെ പ്രാധാന്യവുമുള്ള ഗുരുവായൂർ ഏകാദശിക്ക് തലേ ദിവസം ആയ ഇന്ന് ദശമി, അതായത് ഒരു നേരത്തെ അരി ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്ക് ആ ദശമി ദശമിക്ക് നമുക്കൊരു തയ്യാറെടുപ്പാണ് ശരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ശോഭനാജി നമസ്തേ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇപ്പം നമ്മളിപ്പോൾ പൊതുവേ കേരളത്തിലൊക്കെ ഏകാദശിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് അതിൽ കൺഫ്യൂഷൻസൊക്കെ ഉണ്ട്, എങ്ങനെ വേണമെന്ന്. പക്ഷെ ഒരുപാട് നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ട് അല്ല, പിന്നെ എന്നാൽ വളരെ ലളിതമായിട്ടുള്ള ആഹാരം കഴിച്ചുകൊണ്ട് നമ്മൾ ഏകാദശിയൊക്കെ നമുക്ക് ആ വ്രതം നോ എടുത്ത് പഠിക്കാം, ചെറിയ ഭക്ഷണം കഴിച്ചുകൊണ്ട്. പിന്നെ ഓരോരുത്തരുടെ ശരീരസ്ഥിതി നോക്കിയിട്ട് മാത്രമേ വ്രതങ്ങളെടുക്കാവൂ, ഉപവാസങ്ങളൊക്കെ. അപ്പോൾ ഭഗവാൻ അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കണം എന്നൊന്നും അല്ല ആഗ്രഹം. പിന്നെ ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ ശരീരത്തിൻ്റെ ഒരു ക്ലെൻസിങ്, അത് ശരീരത്തിൽ തന്നെ ഒരു ക്ലീനിങ് നടക്കും. ഒരു ദിവസം നമ്മൾ എല്ലാ ആന്തരിക ദഹന വ്യവസ്ഥയ്ക്കൊരു റെസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് പൂർവാധികം നല്ല ശക്തിയുള്ളതാവും. പിന്നെ അത് കൂടാതെ വേറൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു ബലം, അതാണ് ശരിക്കും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലോകത്തേക്കൊന്ന് നോക്കൂ, പിന്നെ എത്രയോ പിന്നെ നല്ല നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും ആ ജീവിതത്തെ നേരിടാൻ കുറച്ച് ബുദ്ധിമുട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം പറയുമ്പോഴൊക്കെ എല്ലാവരും പറയും, ആ എനിക്ക് ഞാൻ പിന്നെ എല്ലാം എനിക്കെല്ലാം ഓക്കെയാണ്, എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറയും. പക്ഷേ ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണ് അതെങ്ങനെ നേരിടണം, അതെന്താണ് അതിനുള്ളൊരു സൊല്യൂഷൻ. അപ്പോൾ എപ്പോഴും യങ്സ്റ്റേഴ്സ് കേൾക്കുന്നവർ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പരിഹാരങ്ങൾ ഓരോ പ്രശ്നത്തിനും നമ്മൾ കണ്ടെത്താൻ പഠിക്കുമ്പോഴാണ് ജീവിതം കുറച്ചുകൂടെ എളുപ്പമാവുന്നത്. അതായത് find solutions to the problems. നമ്മുടെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് നമ്മൾ തന്നെ കണ്ടുപിടിക്കാൻ എപ്പോൾ നമ്മൾ പ്രാപ്തരാകുന്നുവോ അപ്പം നമ്മുടെ ജീവിതം വിജ വിജയിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ഓരോ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റാതെയാണല്ലോ പലരും പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു ആത്മധൈര്യവും ഫലവും തരുന്നതാണ് ഈ ഏകാദശി വ്രതങ്ങൾ. അപ്പോൾ ഇന്നത്തെ നാളത്തെ വ്രതത്തിന് ഇന്ന് തന്നെ ഉള്ളൊരു തയ്യാറെടുപ്പാണ് ഏകാദശി വ്രതത്തിൻ്റെ ദശമി. ദശമി ദിവസം നമ്മൾ ഏകാദശിക്ക് തുളസിയൊന്നും പൊട്ടിക്കില്ല എന്ന് പറയും. തുളസി ഭഗവാന്റെ വിഷ്ണുവിൻ്റെ ലക്ഷ്മി ദേവിയല്ലേ, ഭാര്യ തന്നെയല്ലേ, അപ്പോൾ പൊട്ടിക്കില്ല. അതുകൊണ്ട് ഇന്ന് തന്നെയൊക്കെ പൊട്ടിച്ചൊക്കെ എടുത്ത് വയ്ക്കുക. പിന്നെ അതുപോലെ നാളെ പിന്നെ ഏകാദശിക്ക് അതിൻ്റേതായിട്ടുള്ള ചിട്ടയോടുകൂടി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊരു കാര്യങ്ങളിങ്ങനെ ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇനി വിഷ്ണു സായുജ്യത്തിന് ഏറ്റവും നല്ലത് ഏകാദശി വ്രതമാണെന്ന് പറയും. അപ്പോൾ വിഷ്ണു സായുജ്യം, വിഷ്ണുവിൽ എന്താ പറയുക, വിഷ്ണുവിൽ ലയിക്കുക അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിനാണല്ലോ ശരിക്കും നമ്മൾ പ്രയത്നിക്കേണ്ടത്. പക്ഷെ നമ്മൾക്ക് ആ ഒരു അറിവ് കിട്ടുന്നില്ല. നമ്മൾ എന്തിനാ ജീവിക്കേണ്ടതെന്നുള്ളൊരു അറിവ് കിട്ടാത്ത ഒരു, പിന്നെ അതെന്തോ നമ്മുടെ മുതിർന്നവരോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ അറിവുള്ളവരും അത്രയ്ക്ക് അങ്ങോട്ടത് പറഞ്ഞു തരില്ല. ആ നീ ജീവിക്കുക, എല്ലാവരും കല്യാണം മക്കൾക്കൊക്കെ കല്യാണമൊക്കെ കഴിച്ചു കൊടുക്കും, എല്ലാം ചെയ്തു കൊടുക്കും. പക്ഷെ ശരിക്കുള്ള കാര്യങ്ങൾ ഇന്നതാണ് കാര്യം, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ആ ഒരു നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ പോലും നേരിടാൻ എങ്ങനെയാണെന്ന് നമ്മുടെ കുട്ടികൾക്ക് ശരിക്കും പഠിപ്പിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അങ്ങനെയൊക്കെയുള്ളൊരു ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചും കൂടിയാണ് ഞാൻ ഈ ലൈവും എൻ്റെ ചാനലും ഒക്കെ തന്നെ ഞാൻ അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. കുറച്ച് പേരിലേക്കെങ്കിലും കുറച്ച് കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഉള്ളത്. അപ്പോൾ അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വിഷ്ണു സായുജ്യത്തിനായിട്ട് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ നമ്മുടെ ഭാഗവത പാരായണം നമ്മൾ സ്കന്ധം മൂന്നിലെ ചാപ്റ്റർ ഒമ്പതാണ്. അതായത് നവമോധ്യായ നവമോധ്യായ അതിൽ ഭഗവാനെ പിന്നെ ബ്രഹ്മാവ് സ്തുതിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഭഗവാനെ ബ്രഹ്മാവ് സ്തുതിക്കുന്നു. അപ്പോൾ ഭഗവാനെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാന്റെ രൂപമൊക്കെ വർണ്ണിച്ച് വർണ്ണിച്ച് കൊണ്ടായിരിക്കും സ്തുതിക്കുന്നത്. അപ്പം ഈ ഭാഗവതം എടുത്താൽ ഒരുപാട് സ്തുതികളുണ്ട്. ബ്രഹ്മാവിൻ്റെ സ്തുതി, പ്രഹ്ലാദൻ്റെ സ്തുതി, ധ്രുവൻ്റെ സ്തുതി, കുന്തി സ്തുതി, ഈ സ്തുതികളൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. മാത്രമല്ല അതിലെല്ലാം ഭഗവാന്റെ രൂപം ഇങ്ങനെ വർണ്ണിക്കുകയാണ്. അപ്പം നമുക്കും അതിനൊക്കെ പറ്റിയിട്ട് ഇതൊക്കെ കൊണ്ട് എന്താണ് ഗുണം, അതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പം നമുക്ക് ആ ഒരു നല്ല കാര്യത്തിലേക്ക് മനസ്സ് തിരിയുമ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ മാറി തുടങ്ങും. ഇതാണ് അതിൻ്റെ ഒരു സയൻസ്. അപ്പം ഞാനൊരു ആസ് എ സയൻസ് ടീച്ചർ എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. കാരണം നമ്മൾ അതിൻ്റെ പുറകിലുള്ളൊരു സയൻസ് നമ്മൾ മനസ്സിലാക്കുക.
പിന്നെ അതിൻ്റെ അതിനോടൊപ്പം മുന്നോട്ട് പോവുക. അത് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. സ്കന്ധം മൂന്ന് ഒമ്പതാമത്തെ അധ്യായം, അഥ നവമോധ്യായ. എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ശ്രീ ബ്രഹ്മവാച ജ്ഞാതോസി മേ അദ്യ സുചിരാൻ അനുദേഹഭാജാം ജ്ഞായതേ ഭഗവതോ ഗതിർ ഇത്യവധ്യം. നാന്യത്തത് അസ്തി ഭഗവന്നപി തന്ന ശുദ്ധം മായാഗുണവ്യതികരാത് യദുരുർവിഭാസി. രൂപം യഥേതദ് അവബോധരസോദയേന ശശ്വന്നിവൃത്തതമസ സദനുഗ്രഹായ ആദോ ഗൃഹീ ഗൃഹീയം അവതാരശതൈകബീജം എന്നാഭിപത്മ ഭവനാദ് അഹം ആവിരാസം. നാദപരം പരമയത് ഭവദസ്വരൂപം ആനന്ദമാത്രം അവികൽപം അവിദ്ധവർച്ചഃ പശ്യാമി വിശ്വസൃജമേക വിശ്വമാത്മൻ ഭൂതേന്ദ്രിയാത്മകമസ്ത ആത്മേ ഭൂതേന്ദ്രിയാത്മക ആത്മകം അധസ്ഥ ഉപാശ്രിതോസ്മി. തദ്വാ ഇദം ഭുവനമംഗളമംഗളായ ധ്യാനേ സ്മനോ ദർശിതം ന ഉപാസകാനാം തസ്മൈ നമോ ഭഗവതേ അനുവിധേമ തുഭ്യം നോ അനാദൃതോ നരഭാഗ്ഭിർ അസത്പ്രസംഗൈഃ. ഏതുത്വദീയ ചരണാംബുജകോശഗന്ധം ജിഘ്രന്തി കർണവിവരേ ശ്രുതിവാദനീതം ഭക്ത്യാ ഗൃഹീതചരണപരയാ ച തേഷാം നാപൈഷിനാഥഹൃദയാംബുരുഹാത് സ്വപുംസാം. താവദ്ഭയം ദ്രവിണ ഗേഹസുഹൃന്നിമിത്തം ശോകസ്പൃഹാ പരിഭവോ വിപുലശ്ച ലോഭഃ താവന്മമേത്യ സദവഗ്രഹ ആർത്തിമൂലം യാവന്നതേ അഘ്രിം അഭയം പ്രവണീത ലോകഃ. ദൈവേന ദേഹദഗിധിയോ ഭവത പ്രസംഗാത് സർവാശുഭോ ഉപശമനാദ് വിമുഖേന്ദ്രിയായേ കുർവന്തി കാമസുഖലേശ ലവായ ധീനാ ലോഭാഭിഭൂത മനസോ കുശലാനി ശശ്വത്. ക്ഷുദ്രത്രിധാതുഭിർ ഇമാ മുഹുരദ്യമാനാഃ അർദ്യമാനാഃ ശീതോഷ്ണവാദ വർഷൈർ ഇതരേതരാച്ഛ കാമാഗ്നിന അച്യുതരുഷാച്ഛ സുദുർഭരേണ സംപശ്യതോ മന ഉരുക്രമസീതേ മേ. യാവത് പൃഥക്ത്വമിദമാത്മന ഇന്ദ്രിയാർത്ഥ മായാഫലം ഭഗവതോ ജന ഈശ പശ്യേത് താവന്ന സംസ്മൃതിരസൗ പ്രതിസംക്രമേത വ്യർത്ഥാപി ദുഃഖനിവഹം വഹതി ക്രിയാർത്ഥ.
അഹ്ന്യാപൃതാർത്ഥകരണാ നിശിനിശ്ചയാന നാനാമനോരഥധിയാക്ഷണഭഗ്നനിദ്രാഃ ദൈവാഹതാർത്ഥരചന ഋഷയോപി ദേവാ കൃഷ്ണപ്രസംഗ വിമുഖാ ഇഹ സംസ്മരന്തി. തം ത്വം ഭാവയോഗപരിഭാവിതഹൃത്സരോജ ആസേ ശ്രുതേക്ഷിതപഥോ നനു നാദപുംസാം യദ്യധ്യായ ഉരുഗായ വിഭാവയന്തി തത്വദ്വപു പ്രണയസേ സദനുഗ്രഹായ. നാദിപ്രസീദതി തതോ ഉപചിതോപചാരൈർ ആരാധിതസുരഗണൈർഹൃദി ബദ്ധകാമൈ യത്സർവഭൂതദയയാ സദലഭ്യൈകോ നാനാജനേഷു അവഹിത സുഹൃദ് അന്തരാത്മാ. പുംസാമതോ വിവിധകർത്ത കർമ്മഭിർ അധ്വരാദ്യൈർ ദാനേന ചോഗ്രതപസാ വ്രതചര്യയാ ച ആരാധനം ഭഗവതസ്തവ തത്ക്രിയാർത്ഥോ ധർമ്മോർപ്പിത കർഹിചിത് ധ്രിയതേന യത്ര. ശശ്വത്സ്വരൂപം അഹസൈവ നിബീതഭേദ മോഹായ ബോധധിഷണായ നമസ്പരസ്മൈ വിശ്വോദ്ഭവസ്ഥിതിലയേഷു നിമിത്തലീലാ രാസായ തേ നമ ഇദം ചക്രമേശ്വരായ. യസ്യാവതാരഗുണകർമ്മ വിഡംബനാനി നാമാനി യേ അസുവിഘമേ വിവശാരണന്തി ഗൃണന്തി തേ ന ഏകജന്മശമലം സഹസേവ ഹിത്വാ സംയാദ്യപാവൃതമൃതം തം അജ പ്രപദ്യേ. യോ വാ അഹം ച ഗിരിശശ്ച വിഭുസ്വയം ച സ്ഥിത്യുദ്ഭവ പ്രളയഹേതവ ആത്മമൂലം ഭിത്വാ ത്രിഭാദ്വവ്രത ഏക ഒരു പ്രരോഹ തസ്മൈ നമോ ഭഗവതേ ഭുവനദ്രുമായ. ലോകോ വികർമ്മനിരതകുശലേ പ്രമത്ത കർമ്മണ്യയം ത്വദ് ഉദിതേ ഭവദർശനേ സ്വേ യസ്താവത് അസ്യ ഭഗ ബലവാൻ ഇഹ ജീവിതാശാം സദ്യച്ചിനത്യനിമിഷായ നമോസ്തു തസ്മൈ. യസ്മാദ്ബിഭേമ്യഹമഹ അഹമപി ദ്വിപരാർദ്ധധിഷ്ണ്യ അധ്യാസിതഃ സകലലോകനമസ്കൃതം യത് തേ തപോ തപോ ബഹു സവോ അവരു ഉരുത്സമാന തസ്മൈ നമോ ഭഗവതേ അതിമഖായ തുഭ്യം. തിര്യങ്മനുഷ്യ വിബുധാദിഷു ജീവയോനിഷു ആത്മേച്ഛയാ ആത്മകൃത സേതുപരീപ്സയാ യഃ രേമേ നിരസ്തരതിർ അപ്യവരുദ്ധദേഹ തസ്മൈ നമോ ഭഗവതേ പുരുഷോത്തമായ. യോ വിദ്യയാ അനു അനുപഹതോപി ദശാർദ്ധവൃത്യ നിദ്രാമുവാഹ ജഡരീകൃതലോകയാത്രാഃ അന്തർജലേ അഹി കശിപുസ്പർശാനുകൂലാം ഭീമേ ഭീമോർമിമാലിനി ജനസ്യ സുഖം വിവൃണ്വൻ.
എന്നാഭിപത്മഭവനാദ അഹം ആസമീഢ്യ ലോകത്രയോപകരണോ യദനുഗ്രഹേണ തസ്മൈ നമസ്ത ഉദരസ്ഥഭവായ യോഗ നിദ്രാവസാന വികസൻ നളിനീക്ഷണായ. സോയം സമസ്തജഗതാം സുഹൃദേക ആത്മാ സത്വേന യന്മൃഡയതേ ഭഗവാൻ ഭഗേന തേന ഏവ മേ ദൃശ്യം അനുസ്പൃശതാദ യദാഹം സ്രക്ഷാമി പൂർവവിധം പൂർവവദിതം പ്രണത പ്രിയോസൗ. ഏഷ പ്രപന്നവരദോ രമയാത്മശക്തിയാ യദ്യത് കരിഷ്യതി ഗൃഹീതഗുണാവതാരഃ തസ്മിൻ സ്വവിക്രമമിദം സൃജതോപി ചേതോ യുഞ്ജീത കർമ്മശമലം ച യഥാ വിജഹ്യാം. നാഭിഹ്രദാദിഹ നദോ അംബസി യസ്യ പുംസോ വിജ്ഞാനശക്തിരസം ആസമനന്തശക്തേഃ രൂപം വിചിത്രം ഇദമസ്യ വിവൃണ്ണതോ മേ മാരിരീശീഷ്ട നിഗമസ്യ ഗിരാം വിസർഗഃ. സോ അസാവദബ്ര കരുണോ ഭഗവാൻ വിവൃദ്ധ പ്രേമസ്മിതേന നയനാംബുരുഹം വിഭൃജൻ ഉത്ഥായ വിശ്വവിജയായ ച നോ വിഷാദം മാധ്വാഗിരാ അപനയാ അപനയത്താദ പുരുഷപുരാണ ഉത്ഥായ വിശ്വവിജയായ ച നോ വിഷാദം മാധ്വാഗിരാ അപനയ അപനയതാദ പുരുഷപുരാണഃ. മൈത്രേയ ഉവാച സ്വസംഭവം നിശാമ്യേവം തപോ വിദ്യാസമാധിഭിഃ യാവന്മനോവാചസ്തുത്വാ വിരരാമസഖിന്നവത്. അതാ അഭിപ്രേതമാന്വീക്ഷ്യ ബ്രഹ്മണോ മധുസൂദനഃ വിഷണ്ണചേതസം തേന കൽപ്പവ്യതികരാംഭസാ. ലോകസംസ്ഥാനവിജ്ഞാന ആത്മനഃ പരിഗിദ്യതഃ തമാഹ അഗാധയാ വാചാ കശ്മലം ശമയന്നിവ. ശ്രീഭഗവാനുവാച മാ വേദഗർഭഗാസ്തന്ത്രീം സർഗ ഉദ്യമം ആവഹ തന്മയാ ആപാദിതം ഹ്യഗ്രേ യന്മാം പ്രാർത്ഥയതേ ഭവാൻ. ഭൂയസ്ത്വം തപ ആദിഷ്ട വിദ്യാം ചേവ മദാശ്രയം താഭ്യാം അന്തർഹൃദി ബ്രഹ്മൻ ലോകാൻ ദ്രക്ഷസി അപാവൃതാൻ. തദ ആത്മനി ലോകേ ച ഭക്തിയുക്തസമാഹിതഃ ദ്രഷ്ടാസി മാം തത ബ്രഹ്മൻ മയി ലോകാംസ്ത്വമാത്മനഃ. യഥാ തു സർവഭൂതേഷു ദാരുഷു അഗ്നിമിവ സ്ഥിതം പ്രതിചക്ഷീത മാം ലോകോ ജഹ്യാന്തർഹ്യേവ കശ്മലം. യഥാരഹിതമാത്മാനം ഭൂതേന്ദ്രിയഗുണാശ്രയൈഃ സ്വരൂപേണ മയോപേതം പശ്യൻ സ്വരാജ്യമൃച്ഛതി. നാനാകർമ്മവിധാനേന പ്രജാ ബഹീസി സൃക്ഷതഃ ന ആത്മാവസീദതി അസ്മിൻ തേ വർഷീയാൻ മദനുഗ്രഹഃ. ഋഷിം ആദ്യം ന ബന്ധാതി പാപീയാൻ സ്വാം പ്രജാഗുണഃ യന്മനോന്യമയി നിർബന്ധം പ്രജാസംസൃജതോപിതി.
ജ്ഞാതോ അഹം ഭവതാ ത്വദ്യ ദുർവിജ്ഞേയോ അഭിദേഹിനാം യന്മാം ത്വം മന്യസേ അയുക്തം ഭൂതേന്ദ്രിയഗുണാത്മഭിഃ. തുഭ്യം മദ്വിജിത്സായാം ആത്മാ മേ ദർശിതോ ബഹിഃ നാളേന സലിലേ മൂലം പുഷ്കരസ്യ വിജിന്വതഃ. യച്ചസ്കർത്താംഗമത്സ്തോത്രം മത്കഥാഭ്യുദയാങ്കിതം യദ്വാ താപസിത്തേ നിഷ്ഠാ സ ഏഷ മദനുഗ്രഹഃ. പ്രീതോ അഹമസ്തു ഭദ്രം തേ ലോകാനാം വിജയേച്ഛയാ യതസ്തൗഷീർഗുണമയം നിർഗുണം മാ അനുവർണയൻ. യ ഏതേന പുമാൻ നിത്യം സ്തുത്വാ സ്തോത്രേണ മാം ഭജേത് തസ്യാശു സംപ്രേസദേയം സംപ്രസീദേയം സർവകാമവരേശ്വരഃ. പൂർത്തേന തപസാ യജ്ഞൈർദാനൈർയോഗസമാധിന രാധം നിശ്രേയസം പുംസാം മത്പ്രീതിസ്തത്വവിന്മതം. അഹമാത്മാത്മാനം ദാദ പ്രേഷ്ടസൻ പ്രേയസാമപി അതോ മൈരതിം കുര്യാ ദേഹ ദേഹാദിർയത്കൃതേ പ്രിയഃ. സർവവേദമയേനേദം ആത്മനോ ആത്മാ ആത്മയോനിന പ്രജാസൃജ യഥാ പൂർവം യാശ്ച മയി അനുശേരതേ. ശ്രീമൈത്രേയോവാച തസ്മാ ഏവം ജഗത്സൃഷ്ടേ പ്രധാനപുരുഷേശ്വരഃ വിജേദം സ്വേന രൂപേണ സ്വേന രൂപേണ കഞ്ചനാഭ സ്ഥിരോധതേ. ഓം തത്സദ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ നവമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ആ ശോഭനാജി പറഞ്ഞത് അപ്പം നോക്കാം, കറക്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ഹാപ്പി മോർണിംഗ് എല്ലാവർക്കും. ഒരു ദിവസത്തെ തന്നെ രാവിലെ എന്ന് പറയുന്ന ആ ഒരു സമയം നമുക്ക് നല്ലതായിട്ട് ഉപയോഗിക്കാൻ ഓരോ ദിവസവും നമുക്ക് കഴിയട്ടെ. നല്ല ചിന്തകൾ, അപ്പോൾ അതുകൊണ്ട് നല്ല ചിന്തകൾ ഷെയർ ചെയ്യുക. നമ്മളൊക്കെ ഗുഡ് മോർണിംഗ് മെസ്സേജൊക്കെ കൊടുക്കാറില്ല അതുപോലെ. അപ്പോൾ ഈ ഒരു വിഷ്ണുവിനെ അറിയുക, അതാണ് ഏകാദശിയുടെ പ്രധാനം. വിഷ്ണുവിൽ ചേരുക, വിഷ്ണു സായുജ്യം, അങ്ങനെയല്ലേ ശോഭനാജി? അപ്പോൾ എനിക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു ലൈവിൽ വന്നതിന് ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് നിങ്ങളുടെയൊക്കെ എന്താ പറയുക ഒരു സപ്പോർട്ടിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഭഗവാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലത് ചെയ്യാനുള്ള അവസരം ഭഗവാൻ ഉണ്ടാക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Hare Krishna. Thank you all. Very good day to all. Thanks, thanks a lot.